ആശാ വർക്കേഴ്സ് യൂണിയൻ C I T U Ettumanoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധിനഗർ ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ആശാ വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം പ്രതിമാസം ഇരുപത്തി ആറായിരം രൂപയാക്കുക, പെൻഷൻ, പി എഫ്, ഗ്രാറ്റുവിറ്റി ആനുകൂല്യങ്ങൾ അനുവദിക്കുക, ഇൻഷുറൻസ് പരിരക്ഷ പുനഃസ്ഥാപിക്കുക, ബജറ്റിൽ സംസ്ഥാനത്തിന് അർഹമായ വിഹിതം കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചു നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു സമരം. ഗാന്ധിനഗർ കുരിശുപള്ളി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിനെ തുടർന്ന് നടന്ന ധർണ സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എൻ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ മൂവായിരം രൂപയുടെ അറുപത് ശതമാനം എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആരോഗ്യമന്ത്രി നദ്ദ പാർലമെന്റിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. കേന്ദ്ര വിഹിതം രണ്ടായിരം മാത്രമാണ്. ആ രണ്ടായിരം രൂപ മാത്രം കൊടുക്കുമ്പോഴാണ് കേരളത്തിൽ ഏഴായിരം രൂപ സംസ്ഥാന ഗവൺമെന്റ് ഓണറേറിയമായി നൽകുന്നതും, അതോടൊപ്പം തന്നെ വിവിധ ഇൻസെന്റീവുകളിലായി. ഞാനതിന്റെ തുകയിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം ചിലപ്പം ഒമ്പതിനായിരം കിട്ടുന്നവരുണ്ടാവാം, പതിനായിരം കിട്ടുന്നവരുണ്ടാവാം, പതിമൂവായിരം കിട്ടുന്നവരുണ്ടാവാം. അത് ജോലി ചെയ്യുന്ന മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ്. അതുകൊണ്ട് ഞാൻ ആ തുകയിലേക്കൊന്നും കടക്കുന്നില്ല. പ്ര- പക്ഷേ സംസ്ഥാന ഗവൺമെന്റ് ഏഴായിരം രൂപ ഓണറേറിയമായി നൽകുന്നു. വിവിധ തലത്തിൽ മൂവായിരം രൂപ ഇൻസെന്റീവും മറ്റ് അധിക ജോലിക്കായി ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപയും നൽകുന്നുണ്ട്. മൂവായിരം രൂപയും ഇരുന്നൂറ് രൂപ ടെലിഫോൺ ചാർജുമായി നൽകുന്നുണ്ട്.
ആശാ വർക്കേഴ്സ് യൂണിയൻ ഏരിയ പ്രസിഡന്റ് ഗീത സാബു അധ്യക്ഷത വഹിച്ചു. C P M area secretary in charge M S Sanu, C I T U area secretary P V Pradeep, area president K N Ravi, anganwadi workers union ജില്ലാ secretary C A Geetha, C I T U ASHA workers union ജില്ലാ കമ്മിറ്റി അംഗം സാലി ജയചന്ദ്രൻ, കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ഗീത ഉണ്ണികൃഷ്ണൻ, C I T U ASHA workers union area secretary Beena Pramod തുടങ്ങിയവർ പ്രസംഗിച്ചു.